നമസ്കാരം. വരും തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ ഡൽഹി മോഡൽ ചർച്ചയാകും. സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത് അതിഥിക്ക് ശേഷം രേഖ ഗുപ്ത. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഡൽഹി പിടിച്ചെടുത്ത ബി ജെ പി അതിന്റെ തലപ്പത്ത് ഒരു വനിതയെ നിയോഗിച്ചിരിക്കുന്നു. കാൽനൂറ്റാണ്ട് ബി ജെ പിയെ മോഹിപ്പിച്ച ഡൽഹിയിൽ എന്തായാലും ഒരു പരീക്ഷണത്തിന് കേന്ദ്ര നേതൃത്വം തയ്യാറാകില്ലെന്നുറപ്പാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ബി ജെ പിയുടെ അജണ്ട? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വച്ച ആശയമായിരുന്നു നാരീശക്തി എന്നത്. ഇന്ത്യയുടെ സിരാകേന്ദ്രത്തിൽ ഒരു വനിതയെ മുഖ്യമന്ത്രിയാക്കുമ്പോൾ ബി ജെ പി ഉന്നം വയ്ക്കുന്നത് ഇതേ നാരീശക്തിയാണ്. ഇനി വരാനിരിക്കുന്ന ബീഹാർ, ബംഗാൾ, കേരളം, തമിഴ്നാട് തെരഞ്ഞെടുപ്പുകളിൽ നാരീശക്തി ക്യാമ്പയിൻ നടക്കും. സ്ത്രീകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സൗജന്യമായി നൽകിയതടക്കം പ്രചാരണ തന്ത്രങ്ങളാകും. ബി ജെ പി സർക്കാർ എന്നും സ്ത്രീപക്ഷമാണ് എന്ന ധാരണ ഉണ്ടാക്കാൻ എളുപ്പമാകും. പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ ബി ജെ പിയുടെ ഹിന്ദുത്വ എന്ന ആശയത്തിന് യാതൊരു പ്രസക്തിയും ഇല്ലാതെ തുടരുമ്പോൾ നാരീശക്തി എന്ന ആശയം ബി ജെ പിയെ വിജയത്തിലെത്താൻ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ വനിതാ മുഖമായി രേഖാ ഗുപ്ത മാറി. രേഖാ ഗുപ്ത ഡൽഹിയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡൽഹി സർവകലാശാലയിലെ റൗലത്ത് റാം കോളേജിൽ എ ബി വി പി വഴി തന്റെ രാഷ്ട്രീയ യാത്ര ആരംഭിച്ചു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രേഖ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തന്നെ രേഖപ്പെടുത്തുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പ്രശ്ന പരിഹാരങ്ങൾക്കായി നിരന്തരം പോരാടുകയും വിദ്യാർത്ഥികളെ നയിക്കുന്ന നല്ലൊരു നേതാവായി മാറാനും രേഖയ്ക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് കാലയളവിൽ രേഖ ഗുപ്ത ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായി ചുമതലയേറ്റു. ഡൽഹിയുടെ വനിതാ മുഖ്യമന്ത്രിയായ ശേഷമുള്ള ആദ്യ പ്രതികരണം ഡൽഹിയിലെ ഓരോ പൗരന്റെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്നായിരുന്നു. സമഗ്ര വികസനത്തിനായി സത്യസന്ധമായി പ്രവർത്തിക്കും. ഡൽഹിയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ താൻ പ്രതിജ്ഞാബദ്ധയാണെന്നും തന്നിൽ വിശ്വാസമർപ്പിച്ച നേതൃത്വത്തിന് നന്ദിയെന്നും രേഖാ ഗുപ്ത പറഞ്ഞു. ഇന്നലെ ചേർന്ന ബി ജെ പി നിയമസഭാ കക്ഷി യോഗമാണ് രേഖാ ഗുപ്തയെ ഡൽഹി മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തത്. പർവേശ് ശർമ്മയാണ് രേഖയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്ന രേഖയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് തന്നെ ബി ജെ പി പരിഗണിച്ചു. ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്ന് ഇരുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടിന്റെ ഉജ്ജ്വല വിജയമാണ് രേഖ നേടിയത്. ആം ആദ്മി പാർട്ടിയുടെ ബന്ദന കുമാരിയെയാണ് പരാജയപ്പെടുത്തിയത്. അരവിന്ദ് കേജ്രിവാളിനെ മുട്ടുകുത്തിച്ച് പർവേശ് ശർമ്മ ഉപമുഖ്യമന്ത്രിയായും നിയമസഭാ കക്ഷി യോഗം തിരഞ്ഞെടുത്തിരുന്നു. രേഖ വിജേന്ദ്ര ഗുപ്തയെ സ്പീക്കറായും തിരഞ്ഞെടുത്തിരുന്നു. അധികാരത്തിലേറിയ ഉടൻ തന്നെ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് ഉറപ്പുമായി നിയുക്ത ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. മാർച്ച് എട്ട് മുതൽ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എത്തുമെന്ന് രേഖ പ്രഖ്യാപിച്ചു.
B J പിയുടെ സുപ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്ന് ഇതായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് രാജ്യതലസ്ഥാനത്തെ നാൽപ്പത്തെട്ട് B J P M L എമാരുടെയും ഉത്തരവാദിത്വമെന്ന് അവർ പറഞ്ഞു. സ്ത്രീകൾക്ക് നൽകുമെന്ന് പറഞ്ഞ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങൾ നടപ്പിലാക്കും. വനിതാ ദിനമായ മാർച്ച് എട്ടിന് തന്നെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണമെത്തുമെന്നും രേഖാ ഗുപ്ത പറഞ്ഞു.